നമ്മൾ അറിയണം, സുബൈദ എന്ന് പറയുന്ന മഹദി ഹാറൂൺ റഷീദിന്റെ ഭാര്യയാണ്. ഹജ്ജിന് പോകുമ്പോൾ അറഫയിലൂടെ ചെല്ലുമ്പോൾ ഐനു സുബൈദ എന്ന് പറയുന്ന ഹജ്ജാജിമാർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ത്വായിഫിന്റെ ഭാഗത്ത് നിന്നൊരു കനാലുണ്ടാക്കിയിരുന്നു സുബൈദ ബീവി റളിയല്ലാഹു അൻഹ റഹ്മത്തുള്ളാഹി അലൈഹ. ഒരു നല്ല മഹദിയാണ്, ഹാറൂൺ റഷീദിന്റെ ഭാര്യയാണ്. ഇറാഖിൽ നിന്ന് കൂഫയിൽ നിന്ന് വലിയൊരു സൈന്യവുമായി ആയിരക്കണക്കിന് ആളുകളുമായി മക്കയിലേക്ക് വന്ന് ഹജ്ജിന് വന്നു സുബൈദ ബീവി റളിയല്ലാഹു അൻഹ റഹ്മത്തുള്ളാഹി അലൈഹ. ആ മഹദി വന്നിട്ട് ഹജ്ജാജിമാർക്ക് വെള്ളം കിട്ടാതെ അറഫയിൽ വെള്ളമില്ലാതെ വിഷമിച്ചപ്പോഴാണ് ത്വായിഫിന്റെ ഭാഗത്ത് നിന്ന് ഒരു കനാല് വഴി കനാല് വഴി ആ മഹദി അറഫയിലേക്കും മുസ്ദലിഫയിലേക്കും പിന്നീട് മക്കയിലേക്കും കനാലുകൾ വഴി വെള്ളം കൊണ്ടുപോകുന്ന വലിയൊരു പ്രൊജക്ട് ഇന്നും ആ കനാലിന്റെ ബാക്കി കാണാൻ കഴിയും. അത് ഇറാഖിൽ നിന്നല്ല കൊണ്ടുവന്നത്. ഒരു ഐൻ, ഒരു തടാകത്തിൽ നിന്ന്, ഒരു അരുവിയിൽ നിന്ന്, ത്വായിഫ് മലയുടെ താഴ്ഭാഗത്ത് നിന്നാണ് ആ അരുവി അവർ കൊണ്ടുവന്നത്. അതിന് ചെലവഴിച്ചത് അയ്യായിരം കിലോ വരുന്ന സ്വർണമാണ്. അയ്യായിരം കിലോ സ്വർണം. ആ സംഭവത്തിന്റെ വിശദഭാഗം മുമ്പൊരു പ്രസംഗ ഒരു ഒരു വാതിൽ ചർച്ച ചെയ്തിട്ടുണ്ടാ ഉണ്ട്. അതുകൊണ്ട് വിശദമായതിലേക്ക് കടക്കുന്നില്ല. അയ്യായിരം കിലോ സ്വർണം, അത്രയും വലിയൊരു വിഷയം ചെയ്തിട്ട് മഹദി റളിയല്ലാഹു അൻഹു വഫാത്താകുന്നു. മകൻ ഭരണാധികാരിയായ മോൻ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മാ മാ ഫഅലല്ലാഹു ബികി, അല്ലാഹു നിങ്ങളെ എന്താണ് ചെയ്തത് പരലോകത്ത്, എങ്ങനെയുണ്ട് ഉമ്മ ഖബറിലെ ജീവിതം, ഖബറിലെ ജീവിതം എങ്ങനെയുണ്ട്? സ്വപ്നത്തിൽ ഉമ്മയെ കണ്ടപ്പോൾ ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു, മോനെ, എനിക്ക് അള്ളാഹുവിന്റെ കാവലില്ലായിരുന്നുവെങ്കിൽ ഉമ്മ നഷ്ടപ്പെടുമായിരുന്നു, ഉമ്മ ഒരിക്കലും രക്ഷപ്പെടുമായിരുന്നില്ല മോനെ. എന്തു പറ്റി ഉമ്മ, എന്തു പറ്റി? നിങ്ങളല്ലയോ ഐനു സുബൈദ എന്ന് പറയുന്ന ഹജ്ജാജിമാർക്ക് വേണ്ടി ഹജ്ജിന് വരുന്ന ആളുകൾക്ക് കാലാകാലങ്ങളിൽ പതിറ്റാണ്ടുകളോളം വെള്ളം കുടിക്കാനുള്ള അരുവി ഉണ്ടാക്കി കൊടുത്ത ഉമ്മ, അയ്യായിരം കിലോ വരുന്ന സ്വർണം നിങ്ങളതിന് കൊടുക്കുകയും ആ ജോലിക്കാർക്ക് മുഴുവനും കയ്യിൽ കൊടുത്ത സ്വർണം ബാക്കിയുള്ളത് നിങ്ങൾ വെച്ചോളൂ, ആവശ്യമുള്ളത് വേറെ ഞാൻ തരാമെന്ന് പറഞ്ഞ് അത്രയും സംഭാവന ചെയ്ത ഉമ്മ, നിങ്ങൾക്കത് ഉപകാരപ്പെട്ടില്ലയോ എന്ന് ചോദിച്ചപ്പോ മോനെ, ഉമ്മ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ, ആ പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മയുടെ മനസ്സിൽ ഇത് ലോകാലോകങ്ങളിൽ അറിയപ്പെടണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു മോനെ. അതുകൊണ്ട് ആ സംഭവം അള്ളാഹു എന്നിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല, അത് അള്ളാഹു എന്നിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഞാൻ രക്ഷപ്പെടാൻ കാരണമുണ്ടായത് രാത്രികാലങ്ങളിൽ ദിജില എന്ന ടൈഗ്രീസ് നദിയുടെ ഓരത്ത് നിന്റെ വാപ്പയുണ്ടാക്കിയ കൊട്ടാരത്തിന്റെ വരാന്തകളിൽ രാത്രികാലങ്ങളിൽ സമയം കിട്ടുമ്പോൾ ഞാൻ ഒറ്റക്ക് ആ പുഴയുടെ അരികത്തേക്ക് വന്ന് നിന്നിട്ട് ആ ബാൽക്കണിയിൽ നിന്ന് ഞാൻ ചൊല്ലുമായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് അഖ്ദി ബിഹാ ഉംരി, ലാ ഇലാഹ ഇല്ലല്ലാഹ് യഗ്ഫിറു ബിഹാ റബ്ബി ദംബി, ലാ ഇലാഹ ഇല്ലല്ലാഹ് അഖിഫു ബിഹാ ഫീ ഹശ്രി, ലാ ഇലാഹ ഇല്ലല്ലാഹ് അദ്ഖുലു ബിഹാ ഖബ്രി. ഈ ദിക്ർ ഞാൻ പ്രഭാത നേരത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്ന നേരത്ത് നിന്റെ ഉമ്മ ഞാൻ വരാന്തയിൽ വന്ന്, രാജകുമാരിയാണിത്, ക്വീനാണ്, രാജ്ഞിയാണ് സുബൈദ ബീവി. നമ്മൾ ഓർക്കണം, ആഡംബരമുള്ള സൗകര്യങ്ങൾ അല്ലാഹു നൽകുമ്പോൾ അതിന് ശുക്ർ ചെയ്യാൻ മറന്നുപോവല്ലേ. രാജകുമാരിയല്ല, രാജ്ഞിയാണിവരെ. എന്നിട്ടും സുബഹിന്റെ മുമ്പ് എഴുന്നേറ്റ് ആ വരാന്തയിൽ വന്ന് ചൊല്ലുമായിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് അഖ്ളി ബിഹാ ഉംരി. അല്ലാഹുവേ, എന്റെ ജീവിതം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് യഗ്ഫിറു ബിഹാ റബ്ബി ദംബി. ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ജീവിക്കുന്നു, എന്റെ റബ്ബെന്റെ പാപം പുറത്തു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് അഖിഫു ബിഹാ ഫീ ഹശ്രി. നാളെ മഹ്ശറായിലേക്ക് വരുമ്പോൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്റെ കൂടെയുണ്ടാവൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അദ്ഖുലു ബിഹാ ഖബ്രി. എന്റെ ഖബറിലേക്ക് പോകാൻ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് കൂടെയുണ്ടാവുക. മോനെ, ആരും കാണാതെ ഞാൻ ചെയ്ത ആ പണിയാണ് ഉമ്മയ്ക്ക് ഉപകാരപ്പെട്ടത്. അതുകൊണ്ടാണ് ഉമ്മയുടെ ഖബറിൽ ഉമ്മ രക്ഷപ്പെട്ടത്. മോനെ, ഞാൻ അയ്യായിരം കിലോ ചെലവഴിച്ച് ചെയ്ത ആ പ്രൊജക്ട് ഉമ്മാക്ക് ഉപകാരപ്പെട്ടിട്ടില്ല മോനെ. എന്റെ മനസ്സിന്റെ ഉള്ളിലെ ഒരു ചിന്ത അത് നാലാൾ അറിയണമെന്നായിരുന്നു. അള്ളാഹു സ്വീകരിച്ചില്ല മോനെ. അന അഗ്ന ശുറകാ. അള്ളാഹു പറയുകയാണ് ഖുദ്സിയായ ഹദീസിൽ, അള്ളാഹുവേതര ഏതെങ്കിലും ഒരാളുടെ കയ്യടിയോ അള്ളാഹുവിന്റെ തൃപ്തിയല്ലാതെ മറ്റാരുടെയെങ്കിലും പ്രശംസയോ പിടിച്ചു പറ്റാനാണ് ഒരു പണി ചെയ്യുന്നതെങ്കിൽ അള്ളാഹുവിന് ആ കൂട്ടുകാരന് വേണ്ട. ആരെയാണോ റബ്ബിന്റെ കൂടെ നിങ്ങൾ കൂട്ടുകൂട്ടിയത് അയാൾക്ക് മുഴുവൻ അള്ളാഹു കൊടുക്കുകയും എനിക്കത് വേണ്ടെന്ന് പറയുകയും അള്ളാഹു ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അഅറാബി വരുന്നു നബിയുടെ മുമ്പിലേക്ക്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.